കേരളത്തിലെ ഏറ്റവും വലിപ്പമുള്ള പവിഴപ്പുറ്റ് സമൂഹം തിരുവനന്തപുരത്ത് കണ്ടെത്തി. തുമ്പ മുതൽ പുത്തൻതോപ്പ് വരെ മൂന്ന് കിലോമീറ്ററോളം നീളമുള്ള പവിഴപ്പുറ്റ് സമൂഹമാണ് കണ്ടെത്തിയത്. ഫ്രണ്ട്സ് ഓഫ് മറൈൻ ലൈഫ് എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ നടത്തിയ ആഴക്കടൽ ഡൈവിംഗിലാണ് കണ്ടെത്തൽ.
ആഴക്കടൽ മുങ്ങൽ വിദഗ്ധനും സ്വതന്ത്ര ഗവേഷകനുമായ Thiruvananthapuram വലിയതുറ സ്വദേശി റോബർട്ട് പനിപ്പിള്ളിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിലായിരുന്നു പവിഴപ്പുറ്റ് സമൂഹം കണ്ടെത്തിയത്. തുമ്പ മുതൽ പുത്തൻതോപ്പ് വരെ മൂന്ന് കിലോമീറ്ററോളം നീളമുള്ള പവിഴപ്പുറ്റ് സമൂഹമായിരുന്നു അത്. തുമ്പ കടലിൽ ഇരുപത്തിരണ്ട് മീറ്റർ ആഴത്തിലാണ് അവയെ കണ്ടത്. കേരളത്തിൽ സജീവമല്ലാത്ത ഡിപ്പാസ്ട്രിയ ഫേവറസ് എന്ന ഇനം പവിഴപ്പുറ്റുകളെയാണ് തുമ്പ തീരത്ത് കണ്ടെത്തിയത്. ടെൻഡ്രോഫില്യ എസ് പി, ട്യൂബാസ്ട്രി എസ് പി എന്ന ഇനം പാരുകളുടെ കൂട്ടവുമുണ്ട്. കഴിഞ്ഞ പത്ത് വർഷമായി കേരളത്തിലെ കടലുകളെ ഫ്രണ്ട്സ് ഓഫ് മറൈൻ ലൈഫ് രേഖപ്പെടുത്തി വരുന്നുണ്ട്.
ഡിപ്പാസ്ട്രിയ ഫേവസ് എന്ന് പറയുന്ന ഇനം കോറൽ, ആ കോറലുകളുടെ ധാരാളം പാച്ചസ് ഉള്ള ഒരു ഒരു പാറപ്പാരാണത്. ഈ ഈ ഇനം കോറൽ കേരളത്തിൽ ആദ്യമായിട്ടാണ് റിപ്പോർട്ട് ചെയ്യുന്നതും. ഇപ്പോൾ സാധാരണ ശാസ്ത്ര ശാസ്ത്രലോകത്തിൻ്റെ അറിവിൽ തിരുവനന്തപുരം ജില്ലയിൽ കോവളത്തും വിഴിഞ്ഞത്തും ഒക്കെയാണ് കുറച്ച് കോറൽ കുറച്ചെങ്കിലും കോറൽ ഡൈവേഴ്സിറ്റി ഉള്ളത്. പക്ഷേ പക്ഷേ ഇവിടെ ഇവിടെ അതിൻ്റെ എത്രയോ ഇരട്ടി കോറൽസിൻ്റെ ഡൈവേഴ്സിറ്റിയും ആൾസോ കോറൽ പാച്ചസും ആയിരക്കണക്കിന് കോറൽ പാച്ചസ് ഉള്ള ഒരു ഏരിയ നമ്മൾ ആദ്യമായിട്ട് കണ്ടെത്തി എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഇത് പ്രത്യേകം ഞങ്ങളുടെ ജൈവ വൈവിധ്യ രജിസ്റ്റർ തയ്യാറാക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് കണ്ടെത്തിയതാണ്.
കരയോട് ചേർന്നുള്ള സമുദ്രത്തിന്റെ അടിത്തട്ടിനെ കുറിച്ച് പഠിക്കാൻ ഫ്രണ്ട്സ് ഓഫ് മറൈൻ ലൈഫിന്റെ നേതൃത്വത്തിൽ പലപ്പോഴും ആഴക്കടൽ പര്യവേക്ഷണം നടക്കുന്നുണ്ട്. അങ്ങനെ തീരത്തോട് ചേർന്ന് രൂപപ്പെടുന്ന പവിഴപ്പുറ്റ് സമൂഹങ്ങൾ തിരുവനന്തപുരത്ത് മുൻപും കണ്ടെത്തിയിട്ടുണ്ട്. കോവളം, വിഴിഞ്ഞം തീരങ്ങളിൽ വിപുലമായി പവിഴപ്പുറ്റുകളുടെയും പാരുകളുടെയും നിക്ഷേപമുണ്ട്.
കടൽ ആവാസ വ്യവസ്ഥയുടെ സന്തുലിതാവസ്ഥയിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന ഇവയെ സംരക്ഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഗവേഷണ സംഘം. ഫ്രണ്ട്സ് ഓഫ് മറൈൻ ലൈഫിനൊപ്പം കുഫോസ്, കേരള സർവകലാശാല അക്വാട്ടിക് ബയോളജി ആൻഡ് ഫിഷറീസ് വകുപ്പ്, Scuba Cochin, South Indian Federation of Fishermen Society എന്നിവയുടെ നേതൃത്വത്തിൽ തുമ്പാ തീരത്ത് കണ്ടെത്തിയ പാരുകളെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. കരയിലേക്കാൾ കൂടുതൽ ജൈവ വൈവിധ്യം കടലിനുള്ളിലാണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവുകളാണ് ഓരോ ദിവസവും നടക്കുന്ന ഈ കണ്ടെത്തലുകൾ. തുമ്പാ തീരത്ത് നിന്നും ഈ വലിയ പവിഴപ്പുറ്റുകളുടെ ശേഖരണം കണ്ടെത്തിയതും അതിന്റെ ഒരു തെളിവ് തന്നെയാണ്. തിരുവനന്തപുരത്ത് നിന്നും വിഷ്ണു കരുണാകരൻ, Kerala Vision News.